പുരോഗതിയാർജിച്ച ഒരു ഭക്തന് അല്ലെങ്കിൽ യഥാർത്ഥ ജ്ഞാനിയും പണ്ഡിതനുമായ ഒരു പരിപൂർണ മനുഷ്യജീവിക്ക് ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ സേവനം ഉപേക്ഷിക്കാൻ കഴിയില്ല. ബ്രഹ്മദേവൻ വളരെ ദീർഘായുസ്സുള്ളവനാണെങ്കിലും അദ്ദേഹവും മരണത്തെ ഭയപ്പെടുകയും പരിണിതഫലമായി ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ ബ്രഹ്മാവിൻ്റെ ഒരു ദിനത്തിൽ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന എല്ലാ മനുക്കളും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ ഒരു ദിനത്തിൽ പതിനാല് മനുക്കൾ പ്രത്യക്ഷരാകുകയും അപ്രത്യക്ഷരാകുകയും ചെയ്യുന്നു. സ്വയംഭുവ മനുവാണ് പ്രഥമ മനു. ഓരോ മനുവിനും ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷങ്ങൾ വീതം ഉൾക്കൊള്ളുന്ന എഴുപത്തിയൊന്ന് യുഗം വീതം ജീവിച്ചു. മനുക്കൾക്ക് അത്രയും ദീർഘമായ ജീവിതകാലം ഉണ്ടായിട്ടും അവർ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകി അടുത്ത ജന്മത്തിന് തയ്യാറെടുക്കുന്നു. ഈ യുഗത്തിൽ മനുഷ്യജീവികൾ അറുപതോ എൺപതോ വർഷങ്ങളെ ആയുസ്സുള്ളൂ. ഈ കാലയളവും ക്രമേണ കുറഞ്ഞു വരുന്നു. ആയതിനാൽ മനുഷ്യർ നിരന്തരമായ ഹരേകൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സേവനം ചെയ്യേണ്ടത് അനുപേക്ഷ്യമാണ്.